കോയക്ക എന്റെ അനുസരിച്ച് പെറ്റിയില്ലേ?
ഇതിന് അന്റെ അഞ്ചത്തി 10 മാസം കഴിഞ്ഞിട്ട് വെച്ചേനല്ലേ?
10 മാസം കഴിഞ്ഞിട്ട് തന്നെ പറ്റക്കണ്ടത്. ഓളെ ഡിസ്ചാർജ് ആയില്ലെങ്കിൽ പെരീ കൊണ്ടുപോകാൻ പറ്റൂലേ?
ഡിസ്ചാർജ് ആക്കിയിട്ട് പെരീക്ക് പോകാൻ പറ്റൂല പറഞ്ഞാൽ ഇത് എവിടെയും പോയി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം വേണ്ടേ?
ഏ, അപ്പൊ നിങ്ങൾ ഇതുവരെ അന്വേഷിച്ചിട്ടില്ലേ?
അത് അന്വേഷിച്ചാൻ വേണ്ടിട്ട് ഞാൻ കുഞ്ഞാപ്പൂനെ വിട്ടു.
എന്നിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ലേ?
കിട്ടി പറ്റിയാ.
ആ, കിട്ടി കിട്ടി. ആ, വെക്കെ വെക്കെ, പറ പറ പറ.
ഉസ്മാൻ ഖാന്റെ തോറ്റിന് പൈക്കളില്ല, അവിടെ സെറ്റാക്കാം. നമ്മൾ യൂസ്പാക്കല്ലേ? യൂസ്പാക്കാന്റെ പെരന്റെ മേലെ കോഴി ഫാം ഉണ്ട്.
ആ, മേലെ ഒഴിവുണ്ടോ? കുഞ്ഞാപ്പൂന്റെ ചീറി അടിച്ചാൻ പൊട്ടിച്ചു, പീരാതെ അളക്കണ്ടത്.
നിങ്ങൾക്ക് ഉമ്മ അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടാക്കിയാ പോരെ?
അതാണ് എന്നോട് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഞമ്മക്ക് വേണ്ടത്.
അതിന് പറ്റിയൊരു സ്ഥലം എന്റെ അടുത്ത്.
എന്നാ അതിങ്ങോട്ട് പറേ.
ഇമ്മാന്റെ കൂടി.
ഇമ്മാന്റെ കൂടി കൊണ്ടാക്കിയിട്ട് ഇമ്മാച്ചി ഇറങ്ങിയത് അതിനേക്കാൾ തന്നെ നമ്മളെ പരിപാടി നടത്തിക്കൂടെ?
അപ്പൊ ഉമ്മച്ചി കാണൂല പറ്റിയ. നിങ്ങൾക്ക് ഇപ്പൊ ശരിയാക്കരാ. നിങ്ങൾ എവിടെ ആ സ്ഥലം പറഞ്ഞേ? ആയിക്കോട്ടെ.
എവിടെയാണ്?
മഞ്ചേരി സ്റ്റേഡിയത്തിന്റെ അടുത്തുണ്ട് മോബി പെരിനൈറ്റൽ ഹബ്ബ് എന്ന് പറഞ്ഞിട്ട്.
പെരി കേൾക്കാൻ പറ്റാത്തോണ്ടല്ല എന്നോട് അന്വേഷിക്കാൻ പറഞ്ഞേ.
പെരിനൈറ്റൽ ഹബ്ബ്. പിന്നാലെ പിച്ച് ഓരോ കൊണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓര് നോക്കേ.
അൽഹംദുലില്ലാ, ഇപ്പഴാ മനുഷ്യൻ സമാധാനമായത്. ഇപ്പഴാണ് അന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ഉഷാറാക്കിയത്. നടക്കണം, നമുക്ക് അന്വേഷിച്ചു നോക്കാം. സൈന പേടിച്ചെന്റെ ആ സ്ഥലം കിട്ടിക്കണു. എന്റെ കുഞ്ഞാപ്പാണ് എല്ലാം ശരിയാക്കി തന്നത്.
ആയിക്കോട്ടെ, ഇപ്പളാ സമാധാനായി.
ആരെനിക്ക് ഈ സ്ഥലം പറഞ്ഞത്?
ഉമ്മച്ചി.
അടച്ച റബ്ബേ, എന്റെ കഥ കഴിഞ്ഞു. പരേതന്റെ ജനാസ നാളെ രാവിലെ 11 മണിക്ക് ഏതെങ്കിലും എവിടെയെങ്കിലും പള്ളിക്കാട്ടിൽ മറച്ചു.